നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതി Pulsar സുനിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. കേസിലെ വിചാരണ സമീപകാലത്തൊന്നും തീരാൻ സാധ്യതയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യം നൽകിയത്. എന്ത് തരം വിചാരണയാണ് കോടതിയിൽ നടക്കുന്നത് എന്നും സുപ്രീം കോടതി ചോദിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥനെ എൺപത്തിയേഴ് ദിവസത്തോളം വിസ്തരിച്ചപ്പോൾ അത് തടയാത്ത സംസ്ഥാന സർക്കാരിനെയും സുപ്രീം കോടതി വിമർശിച്ചു. റിപ്പോർട്ട് കാണാം ആദ്യം.
നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായി ഏഴര വർഷത്തിന് ശേഷമാണ് Pulsar സുനിക്ക് ജാമ്യം ലഭിക്കുന്നത്. ഇരുന്നൂറ്റി അറുപതോളം സാക്ഷികളുള്ള കേസിന്റെ വിചാരണ നടപടികൾ ഉടൻ പൂർത്തിയാക്കാൻ സാധ്യതയില്ലെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ എൺപത്തിയേഴ് ദിവസത്തോളം വിസ്തരിക്കാൻ ദിലീപിന്റെ അഭിഭാഷകരെ അനുവദിച്ചതിൽ സുപ്രീം കോടതി ആശ്ചര്യം രേഖപ്പെടുത്തി. വിചാരണ നീണ്ടുപോകുന്നത് തടയാൻ വിചാരണ കോടതി ഇടപെടാത്തത് നിർഭാഗ്യകരമാണെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. Pulsar സുനിക്ക് ജാമ്യം അനുവദിക്കുന്നതിന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ശക്തമായി എതിർത്തു. Pulsar Suni ജാമ്യത്തിലിറങ്ങിയാൽ വിചാരണ അട്ടിമറിക്കാനും മുങ്ങാനും സാധ്യതയുണ്ട് എന്നായിരുന്നു സംസ്ഥാനം സുപ്രീം കോടതിയിൽ ഉന്നയിച്ച പ്രധാന വാദം. എന്നാൽ ഈ വാദം മുഖവിലക്കെടുക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ല. Pulsar സുനിക്ക് ജാമ്യം ലഭിക്കുമെന്ന് ഉറപ്പായതോടെ ഇനി വിചാരണ കോടതിയിൽ നിന്ന് കർശന ജാമ്യ വ്യവസ്ഥകൾ പുറപ്പെടുവിക്കാനാകും സർക്കാരിന്റെ ശ്രമം. കടുത്ത ജാമ്യ വ്യവസ്ഥകൾക്ക് സംസ്ഥാന സർക്കാരിന് ആവശ്യപ്പെടാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിലെ ഇനിയുള്ള വിചാരണ നടപടികൾ പൂർത്തിയാക്കാൻ സമയക്രമം നിർദ്ദേശിക്കണമെന്ന സർക്കാരിന്റെ ആവശ്യവും സുപ്രീം കോടതി അംഗീകരിച്ചില്ല. B Balagopal, Mathrubhumi news, Delhi.
ചർച്ചയിൽ നമ്മുടെ അതിഥികളായി ശ്രീ ബൈജു കൊട്ടാരക്കര ചേരുന്നുണ്ട്. ഒപ്പം ഡോക്ടർ സോയ ജോസഫ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജി നന്ദിയാട്ട് എന്നിവരാണ് നമുക്കൊപ്പം അതിഥികളായി ചേരുന്നത്. ശ്രീ ബൈജു കൊട്ടാരക്കര, ജാമ്യം ഏഴര വർഷം വിചാരണ അങ്ങനെ നീണ്ടുപോകുന്ന ഒരു ഘട്ടത്തിലാണ്. സ്വാഭാവികമായും സമാനമായിട്ടുള്ള നിലപാടുകൾ സുപ്രീം കോടതി പല കേസുകളിലും സ്വീകരിച്ചതുപോലെ അവിടെ ആശ്വാസകരമാവുകയാണ് Pulsar സുനിയെ സംബന്ധിച്ചോളം. അതേസമയം തന്നെ ഇതെന്തൊരു വിചാരണയാണ്, എന്ത് വിചാരണയെന്ന് താങ്കളടക്കം ഇരകളൊക്കെ ഉൾപ്പെടെ പല രീതിയിൽ പലപ്പോഴായി കൺസേൺ പുറപ്പെടുവിച്ച അല്ലെങ്കിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ പരമോന്നത കോടതിക്ക് തന്നെ ചോദിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ബൈജു, ഇതെങ്ങനെയാണ് നമ്മൾ ഈ ഉത്തരവിനെ ജാമ്യവുമായി ജന്മത്തെ ബന്ധപ്പെട്ട് കോടതി നടത്തിയിട്ടുള്ള ഒരുപാട് ഒരുപാട് നിരീക്ഷണങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
പ്രതീക്ഷ, അതായത് ഈ സുപ്രീം കോടതിയിൽ തന്നെ രണ്ട് പ്രാവശ്യം വിചാരണ കോടതി സമയം നീട്ടിക്കിട്ടാനായി പോയിട്ടുണ്ട്. ആദ്യം പോയി ആറുമാസം കൊടുത്തു, വീണ്ടും പോയി ആറുമാസം സുപ്രീം കോടതി തന്നെയാണ് സമയം നീട്ടിക്കൊടുത്തത്. അതിനുശേഷമാണ് ഇവർ ഈ വിചാരണ നീട്ടിക്കൊണ്ട് പോകുന്നത്. അതായത് നൂറ്റിയേഴ് ദിവസമാണ് ഇതിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ വിസ്തരിച്ചത്. നൂറ്റിയേഴ് ദിവസം, കേട്ടുകേൾവി പോലുമില്ല ഇത്രയും ദിവസം ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ വിസ്തരിക്കുന്നത്. ഇതിന് മുമ്പ് ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞ മുഖ്യ സാക്ഷിയെ നാൽപ്പത്തി ആറ് ദിവസം അവിടെ വിസ്തരിച്ചു.
ഇതിലെന്തായാലും ബൈജു പൗലോസിൻ്റെ വിസ്താരം കഴിഞ്ഞു, ഈ ബാലചന്ദ്രകുമാറിനെ കഴിഞ്ഞു. അദ്ദേഹം അത്യാസന്ന നിലയിൽ കിടക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ഇത് ആശുപത്രിയിൽ പോലും അദ്ദേഹത്തിന് പോകാനുള്ള ഒരു സമയം കൊടുക്കാതെയാണ് അദ്ദേഹത്തെ വിസ്തരിച്ചുകൊണ്ടിരുന്നത്. അത് വേറെ സത്യമാണ്. എനിക്ക് ചോദിക്കാനുള്ള മറ്റൊന്നുമല്ല, ഈ Pulsar Suni എന്ന് പറയുന്ന ഇതിലെ ഒന്നാം പ്രതി, ഈ ഒന്നാം പ്രതി ആദ്യം ജയിലിൽ കിടന്നപ്പോൾ ഇയാൾ ജിൻസൺ എന്ന് പറഞ്ഞ ഇയാളുടെ ഒരു സഹ തടവുകാരനുണ്ട്, തൃശ്ശൂരുള്ള ഒരാളാണ്. ഞാൻ ജിൻസണുമായി സംസാരിച്ചിട്ടുണ്ട്, ജിൻസൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ എടുത്തിട്ടുള്ള ആളാണ് ഞാൻ. ഈ ജിൻസന് ഒരിക്കൽ ഫോൺ ചെയ്തു, എനിക്കൊരു ഇരുന്നൂറ്റി അൻപത് രൂപ വേണം. ആ ഇരുന്നൂറ്റി അൻപത് രൂപ എന്ന് പറയുന്നത് എൻ്റെ അമ്മയ്ക്ക് വല്ലപ്പോഴും എനിക്കൊന്ന് ഫോൺ ചെയ്യണം, ഫോൺ ചാർജ് ചെയ്യാനാണ്, പൈസ ഇല്ല. അങ്ങനെ പറഞ്ഞൊരു ഫോണാണ് ഈ ജിൻസൺ അയക്കുന്നത്. ജിൻസൻ്റെ കയ്യിൽ അതിൻ്റെ ഓഡിയോയുടെ ക്ലിപ്പ് വരെയുണ്ട്. അങ്ങനെ പറഞ്ഞ Pulsar Suni, ഈ Pulsar സുനിക്ക് ജയിലിലെ ശമ്പളം എന്ന് പറയുന്നത് അറുപത്തിമൂന്ന് രൂപ മുതൽ നൂറ് രൂപ വരെയാണ്. അടുക്കളയിലാണ് അയാൾക്ക് ജോലി എന്നും പറയുന്നു. അങ്ങനെയുള്ള ഈ Pulsar സുനിക്ക് മൂന്ന് പ്രാവശ്യം, ഇതിപ്പോൾ നാലാം തവണയാണ്, നാലാം തവണയും ഈ സുപ്രീം കോടതിയിൽ പോയി ഏതാണ്ട് കോടിയോടടുത്ത് പണം കൊടുത്ത് ഒരു വക്കീലിനെ വെച്ച് ജാമ്യം നേടണമെങ്കിൽ ഇതിനുള്ള പണം എവിടുന്നാണ് എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ഹൈക്കോടതിക്ക് ക്ഷമ നശിച്ചു ശ്രീ ബൈജു, പലതവണയായിട്ട് ചെല്ലുകയാണ് ഹൈക്കോടതിയിലും.
ഈ പണം കൊടുക്കാൻ
ആ താങ്കൾ പറഞ്ഞതുപോലെ ഹൈക്കോടതിയിലും അതിനേക്കാൾ വലിയ പ്രോസസ്സാണ് നടന്നത്.
അല്ല, അതാണ് പ്രതീക്ഷ പറഞ്ഞത്. ഈ ഇത്രയും പണം, ഏതാണ്ട് ഒരു കോടി അടുപ്പിച്ചുള്ള പണമാണ് കൊടുത്തതെന്നാണ് അറിയാൻ കഴിയുന്നത്. അത്രയും പണം കൊടുക്കാൻ ഈ Pulsar സുനിക്ക് എവിടുന്നാണ് പണമുണ്ടായത്? ഇയാൾ ജയിലിൽ കിടക്കുകയാണ്. ജയിലിൽ കിടക്കുന്ന Pulsar Suni പുറത്തിറങ്ങേണ്ടത് ആരുടെയാണ് അത്യാവശ്യം? അത് മാത്രമേ ഉള്ളൂ. ഈ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നോക്കണം, ഇനി ഇയാൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ സംഭവിക്കാൻ പോകുന്നത് എട്ടാം പ്രതി ദിലീപുമായും ബാക്കിയുള്ള ചില കൂട്ടുകെട്ടുകളും കാര്യങ്ങളും എല്ലാം വന്ന് നേരെ ഈ കേസിനെ അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. അതിന് യാതൊരു സംശയവുമില്ല. ഇത് മാത്രമല്ല, ഇതിനക ഇതിനകത്ത് സംസ്ഥാന സർക്കാർ എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ സുനി ഈ ജാമ്യത്തിലിറങ്ങിയാൽ മുങ്ങും, നല്ല വിശേഷങ്ങളാണ് കൊടുത്തിരുന്നത്. കേരള പോലീസിന് ഇവിടെ മേലോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേരള പോലീസ് മുഴുവൻ. ജാമ്യത്തിലിറങ്ങിയാൽ ഈ Pulsar Suni മുങ്ങും, ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കും. ഏത് ദൃശ്യങ്ങളാണ്? ഈ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ദൃശ്യങ്ങൾ. അപ്പോൾ ആ ദൃശ്യങ്ങൾ Pulsar സുനിയുടെ പക്കലുണ്ട് എന്ന് സർക്കാരിന് എങ്ങനെ അറിയാം? ഒന്നത്. രണ്ട്, പിന്നെ അതുപോലെ തന്നെ ആ അതുകൊണ്ട് തീർച്ചയായും Pulsar സുനിക്ക് ജാമ്യം കൊടുക്കരുത് എന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞത്. ഈ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നമ്മുടെ മൂന്ന് കോടതിയിൽ നിന്ന്, അങ്കമാലി കോടതിയിൽ നിന്ന്, ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന്, വിചാരണ കോടതിയിൽ നിന്ന് മൂന്ന് പ്രാവശ്യം ഇത് ചോർന്നതിനെക്കുറിച്ച് ആർക്കും ഒന്നും അന്വേഷിക്കണ്ട, അതിനുള്ള ഒരു വിവരങ്ങളുമില്ല, ആരും ഒന്നും പറയുന്നുമില്ല. അപ്പോൾ അത് ചോർന്നതാണോ സർക്കാരിന് കൺസേൺ ഇല്ലാത്തത്? കോടതിക്കുള്ളിൽ നിന്ന് ചോർന്ന സാധനങ്ങൾക്കാണോ കൺസേൺ ഇല്ലാത്തത്? അതോ Pulsar Suni വെളിയിലിറങ്ങുമ്പോൾ ഇതിനി വീണ്ടും ചോരും, അല്ലെങ്കിൽ വീണ്ടും ഇദ്ദേഹം ഇത് പ്രചരിപ്പിക്കും എന്ന് പറയുന്നതിലാണോ കൺസേൺ സർക്കാരിന്? എന്ത് വർത്തമാനാണ് ഈ പറയുന്നത്? ഇത് ആരുടെ കണ്ണിലാണ് ഇവരൊക്കെ പൊടിയിടുന്നതെന്ന് അറിയാൻ പാടില്ല.
ഞാൻ ഞാനൊന്ന് മടങ്ങിയെത്താം.
പോലെയുള്ള ഒരാൾ ഇതിലെ ഒന്നാം പ്രതിയായിരിക്കുന്ന പ്രതി.
ശ്രീ സജി നന്ദിയാട്ട്, സജി നന്ദിയാട്ട്, തുടക്കം മുതൽ നമ്മളൊക്കെ ചോദിച്ചിട്ടുള്ള ശ്രീ ബൈജു കൊട്ടാരക്കരയൊക്കെ ആ കേസിന്റെ തുടക്കം മുതൽ നീതിക്ക് വേണ്ടി ആ ഇരയ്ക്കൊപ്പം നിന്നിട്ടുള്ള എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു, ഈ എന്ത് വിചാരണയാണ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്, ആ വിചാരണ എന്ത് എന്താണ്, എന്ത് വിചാരണയാണ്, എന്തൊരു വിചിത്ര വിചാരണ എന്ന് സുപ്രീം കോടതിക്ക് പോലും ചോദിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ശ്രീ, എന്താണ് താങ്കൾ ഈ വിധി കേൾക്കുമ്പോൾ മനസ്സിലാക്കുന്നത്? പൾസർ പുറത്തേക്ക് വരുമ്പോൾ സജി ശ്രീ സജി നന്ദിയാട്ട്, താങ്കൾക്ക് എന്തെങ്കിലും ആശങ്കയുണ്ടോ?
അല്ല, ഈ പൾസർ പുറത്തേക്ക് വരുമ്പോൾ ഒരു കോടി രൂപയോളം മുടക്കിയെന്നാണല്ലോ ഇപ്പൊ ബൈജു കൊട്ടാരക്കര പറയുന്നത്. ആ ഒരു കോടി രൂപ മുടക്കിയത് ആരാണെന്ന് ഇവിടുത്തെ പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടുപിടിക്കാവുന്നേ ഉള്ളല്ലോ. അതെന്താ കണ്ടുപിടിക്കാത്ത? അപ്പൊ അതിനകത്ത് വേറെ വേറെ എന്തൊക്കെയോ ദുരൂഹത ഇക്കാര്യത്തിലുണ്ട്. പൾസർ സുനിക്ക് ഇപ്പൊ ഇപ്പൊ പറഞ്ഞു ഈ വിചാരണ തീർന്നിരിക്കുന്ന സമയമാണ് അല്ലേ? ക്രോസ് ഇനി ക്രോസ് മറ്റേ ഉള്ളൂ ചെയ്യാനായിട്ട്. അവസാന സാക്ഷിയെ വിസ്തരിച്ചു അന്വേഷണ ഉദ്യോഗസ്ഥനെ. കഴിഞ്ഞ പ്രാവശ്യം അവസാന സാക്ഷിയായ അന്വേഷണ ഉദ്യോഗസ്ഥനെ വിസ്തരിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ബാലചന്ദ്രകുമാർ എൻട്രി ചെയ്തത്. അപ്പൊ ഈ തിരക്കഥകളൊക്കെ ആരാണ് രചിക്കുന്നത്? ഇവിടെ ആടിനെ പട്ടിയാക്കുന്ന രീതിയാണ്. ഇവിടെ Pulsar Suni എന്ന് പറഞ്ഞ ആള് ജാമ്യം ലഭിച്ച് വെളിയിൽ ഇറങ്ങുമ്പോൾ ദിലീപിനാണ് ദോഷം ഉണ്ടാകാൻ പോണത്. Pulsar Suni ഏതെങ്കിലും കാര്യത്തിൽ ഒരു വെളിപ്പെടുത്തൽ അടുത്ത നടത്തിയാൽ വീണ്ടും അന്വേഷണം നീണ്ടുപോകാം. ഇത് വീണ്ടും വീണ്ടും കുരുക്കിലേക്കേ പോകത്തുള്ളൂ. പിന്നെ അന്വേഷണം നീണ്ടു പോ ഈ പറഞ്ഞ വിചാരണ നീണ്ടുപോകാൻ കാരണം എന്താണ്? പബ്ലിക് പ്രോസിക്യൂട്ടർ രാജിവെച്ചില്ലായിരുന്നു. അത് ഗവൺമെന്റിന്റെ ഭാഗമല്ലേ? അപ്പൊ പബ്ലിക് പ്രോസിക്യൂട്ടർ രാജിവെച്ച് പോയത് എന്തുകൊണ്ടാണ്? അപ്പൊ ഇതേക്കുറിച്ചൊന്നും ഇവരെന്താ പറയാത്തത്? ഇപ്പൊ ഒരു കോടി രൂപ മുടക്കി, ദിലീപ മുടക്കിയിരുന്നെങ്കിൽ ഇവരെന്നാ പിടിച്ചേനെ? അപ്പൊ എവിടെയോ ആരാണ് പൾസർ സുനിയെ കൊണ്ട് ദിലീപിന്റെ പേര് പറയിച്ചത്? ആ ശക്തികൾ ഇപ്പോഴും സജീവമാണ്. ദിലീപ് നിരപരാധിയാണെന്ന് പറഞ്ഞ് വെളിയിൽ പോകരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ അപ്പീൽ പോകണ്ട സംസ്ഥാന സർക്കാരിന്. ഈ ജാമ്യം റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞ് വീണ്ടും അപ്പീൽ പോകാമല്ലോ. അപ്പീൽ പോകട്ടെ. അപ്പീൽ പോകുന്നില്ലെങ്കിൽ എന്തൊക്കെ ദുരൂഹതയുണ്ട്. ഇപ്പൊ സംസ്ഥാന സർക്കാരല്ലല്ലോ ഇത് കൊടുക്കുന്നത്, സംസ്ഥാന സർക്കാർ പബ്ലിക് പ്രോസിക്യൂട്ടറല്ലേ ഇതൊക്കെ കൊടുക്കുന്നത്.
അതായത് ശ്രീ ശ്രീ സജി നന്ദിയാട്ട്, ഈ കേസിൽ ഈ കേസ് ഇങ്ങനെ ഈ കേസ് വലിച്ചു നീട്ടണമെന്ന എന്ന യുക്തിയോട് ഈ എട്ടാം പ്രതി പെരുമാറി പെരുമാറിയിട്ടില്ലേ? അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഇടപെടൽ നടത്തിയിട്ടില്ലേ? അതാണ് ഈ ഇതൊരു സമാനതകളില്ലാത്ത രീതിയിൽ ഈ കേസ് ഇങ്ങനെ മാറുന്നു എന്ന ഉത്കണ്ഠ സുപ്രീം കോടതിക്ക് രേഖപ്പെടുത്തുക പോലും ചോദിക്കേണ്ടി വരുന്നത്.
അല്ല, ആയിരത്തി അറുന്നൂറ് പേജുള്ള ഒരു കുറ്റപത്രം. ഈ ആയിരത്തി അറുന്നൂറ് പേജിലുള്ള കുറ്റപത്രത്തില് ഒട്ടേറെ സാക്ഷികൾ, നൂറുകണക്കിന് സാക്ഷികൾ, ഇവരെയൊക്കെ ക്രോസ് വിസ്താരവും വിസ്താരവും നടത്തി എടുക്കുമ്പോൾ സമയമെടുക്കും സ്വാഭാവികമായി. ഇത്രയും കേസ് ഇത് അന്വേഷിച്ച് അന്വേഷിച്ച് ഇത്രയും വലിയ പേജുകൾ ഉണ്ടാക്കിയത് ആരാണ്? അത് ഈ ദിലീപിന്റെ വക്കീലല്ലല്ലോ.
എൺപത്തേഴ് തവണയാണ് സാർ, എൺപത്തേഴ് തവണ ഒരു സ്റ്റേറ്റിലെ ഒരു ഉദ്യോഗസ്ഥനെ, പോലീസ് ഉദ്യോഗസ്ഥനെ, കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനെ ഏഴ് മാസം വിചാരണ ചോദി ചോദിക്കുകയാണ്, വിചാരണ ചെയ്യുകയാണ്. അത് ഇവിടെ കേട്ട് കേൾവിയില്ല. അത് ഞാനല്ല ചോദിക്കുന്നത്, ഞാനോ ബൈജു കൊട്ടാരക്കരയോ അല്ല ചോദിക്കുന്നത്, സുപ്രീം കോടതിയാണ് ആ കൺസേൺ ഉയർത്തുന്നത്.
അപ്പൊ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഒരു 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 വക്കീലിന് തന്റെ തന്റെ കക്ഷിക്ക് വേണ്ടിയിട്ട് ക്രോസ് വിസ്താരം നടത്താനായിട്ട് എത്ര ദിവസം മുതൽ എടുക്കാം, ഇത്ര ദിവസം എടുക്കാവൂ എന്ന് എവിടെയെങ്കിലും നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ? അപ്പൊ അതുപോലെ അതുപോലെ എല്ലാ കാര്യങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യമുള്ളപ്പോൾ ഓരോരോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഇതിന്റെ കാര്യങ്ങൾ ശരിയും തെറ്റും കോടതിയെ ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ദിലീപിന്റെ വക്കീലിനില്ലേ? ഇത് ചെറിയ കേസല്ലല്ലോ, അതിന് സ്വാഭാവികമായ സമയമെടുക്കും.
ചെയ്തോളൂ. അതിലെ വിചിത്രത ഞാനല്ല പറയുന്നത്, സുപ്രീം കോടതി തന്നെ പറയുന്നു.
പിന്നെ ആരാണ്
സുപ്രീം കോടതിയാണ് ചോദിക്കുന്നത്. സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് Pulsar Suni അഭിഭാഷകൻ പറയുമ്പോൾ സ്റ്റേറ്റിലെ സ്റ്റേറ്റിലെ ഒരു പ്രോസിക്യൂഷൻ ഉണ്ടായിരുന്നു.
അത് ഇവർ പറഞ്ഞതുകൊണ്ടല്ലേ, ഇവരവിടെ ചെന്ന് ഇതിനെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ടല്ലേ സുപ്രീം കോടതി ചോദിച്ചത്.
നമുക്ക് ഇൻ ക്യാമറ പ്രൊസീഡിംഗ് ആണ്. ഇതൊക്കെ സുപ്രീം കോടതിയിലേക്ക് അഫിഡവിറ്റുകളൊക്കെ വരുമ്പോഴാണ് ഇതൊക്കെ നമ്മൾ നമ്മളറിയുന്നത്. അപ്പോൾ നമുക്കൊരു പരിമിതിയുണ്ട്, ഇത് ഇൻ ക്യാമറ പ്രോസസ്സ് ആയതുകൊണ്ട് നമുക്ക് പരിമിതികളുണ്ട്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെയാണ് സംഭവിച്ച് ഈ കേസിനെ വഴിതെറ്റിച്ച് വിടാൻ, അട്ടിമറിക്കാൻ, കേട്ടതൊക്കെ പിടിവള്ളിയായിട്ട് മാറ്റി എപ്പോഴും എപ്പോഴും കോടതിയിലേക്ക് സമീപിച്ചതൊക്കെ ആരാണ്? അപ്പൊ അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? അപ്പോൾ പച്ചവെള്ളം ചവച്ച് കുടിക്കുന്ന ആളാ ആളാണ് എട്ടാം പ്രതി എന്ന് അങ്ങ് അങ്ങ് അഡമന്റ് സ്റ്റാൻഡ് എടുക്കല്ലേ?
അല്ല, സുപ്രീം കോടതിയില് അത് ചോദിക്കട്ടെ, സുപ്രീം കോടതിയിൽ ഇത്രയും ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥരെ വിസ്തരിച്ചു എന്ന് പറഞ്ഞതാരാണ്? ഇവർ തന്നെയല്ലേ പോയി പറഞ്ഞത്. സുപ്രീം കോടതി സ്വാഭാവികമായി ചോദിച്ച കാര്യമല്ലല്ലോ ഇത്. ഇവര് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ പറഞ്ഞപ്പോ സുപ്രീം കോടതി ചോദിച്ചതല്ലേ അത്. അപ്പൊ ഇതിനകത്തൊക്കെ എന്തൊക്കെ ദുരൂഹതയില്ലേ?
ഞാനൊന്ന് മട ഞാനൊന്ന് മടങ്ങിയതാ ശ്രീ ബൈജു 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 ഈ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന ആളാണ് എട്ടാം പ്രതി എന്ന് പറയുന്ന ആളുകളും അതിനകത്ത് സാങ്കേതികത്വത്തിൽ കടിച്ചു തൂങ്ങുകയാണ്. ശ്രീ ബൈജു
അത് കേൾക്കുമ്പോൾ തന്നെ അറിയില്ലേ പ്രതീഷ്, നമ്മൾ കേൾക്കുമ്പോൾ തന്നെ സജിയന്തയൊക്കെ പറയുന്നതിൻ്റെ വ്യംഗ്യാർത്ഥം മനസ്സിലാവും. ദിലീപിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി അവർ ഏതറ്റം വരെയും പോകും. ഈ Pulsar സുനിയെ പിന്നെ രക്ഷപ്പെടുത്തിയെടുക്കുന്നത് പോലീസ് അന്വേഷിക്കട്ടെ എന്നാണ് പറയുന്നത്. പോലീസ് അന്വേഷിക്കട്ടെ. പോലീസ് എവിടെ അന്വേഷിക്കാൻ? ഒരു വക്കീലിന് പൈസ കൊടുത്തതിന് പോലീസ് അന്വേഷിക്കാൻ പോവാണോ? പോലീസിന് വേറെ പണിയില്ലേ? ഇറങ്ങിയാൽ ഇവിടുന്ന് മുങ്ങുമെന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ആ അതൊക്കെ കേൾക്കുമ്പോൾ ചിരിക്കാതെ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള അറിയാൻ പാടില്ല. ഈ Pulsar Suni പുറത്തിറങ്ങിയാൽ ഇതിന് ചില ഗൂഢ ലക്ഷ്യങ്ങൾ വെച്ചാണ് പുറത്തിറങ്ങുന്നത്, യാതൊരു സംശയവുമില്ല. ഇതിനകത്ത് ഈ സാക്ഷികളുടെ ക്രോസ് വിസ്താരത്തിന്റെ കാര്യം ഇപ്പോൾ സജീവമായിട്ട് പറഞ്ഞല്ലോ, ഇരുപത്തൊന്ന് സാക്ഷികളാണ് സിനിമയിൽ നിന്ന് കൂറുമാറിയിരിക്കുന്നത്. സിദ്ദിഖും ഇടവേള ബാബു ഉൾപ്പെടെയുള്ള ആളുകൾ, സിദ്ദിഖ്, ഇടവേള ബാബു, ബിന്ദു പണിക്കർ, അങ്ങനെ തുടങ്ങി ഇരുപത്തിയൊന്ന് പേർ കൂറുമാറിയവരുടെ കൂട്ടത്തിലുണ്ട്. അവര് പോലീസിന് കൊടുത്ത മൊഴിയല്ല അവര് പിന്നെ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം ഇതെന്താണ് സംഭവിക്കുന്നത്, നമുക്ക് വളരെ വ്യക്തമായി അറിയാം ഈ കേസിൽ.
ബൈജു ഒരു കാര്യം ഒരു കാര്യം ഈ പുറത്തേക്ക് വരുന്ന പൾസർ പുറത്തേക്ക് വരുന്ന പൾസർ എന്ത് പറയുമെന്നതിൽ വലിയൊരു കൗതുകമുണ്ടോ? കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ ആ കോടതിയിൽ വെച്ച് തമ്മയ്ക്ക് കൈമാറിയ ഒരു കത്തുണ്ടല്ലോ, താങ്കൾക്കും അറിയാമല്ലോ. ആ കത്തിലെ വരികൾ, അതിനകത്ത് ഒരുപാട് ഒരുപാട് ആരോപണങ്ങളുണ്ട്. പേരെടുത്താണ് ഓരോ ആരോപണങ്ങൾ ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നയാൾ പറയുന്നത്. അപ്പോൾ പുറത്തേക്ക് വരുന്ന പൾസറിൽ നിന്നും എന്താണ് ഇപ്പോൾ സജി നന്ത്യാട്ട് പറയുന്നത്? കൂടുതൽ കുടുക്കത്തിലേക്ക് കൊണ്ടുപോയില്ലേ ദിലീപിനെ എന്നാണ്, അങ്ങനെ ചെയ്യുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പൾസർ വാ തുറന്നാൽ
പൾസർ വാ തുറക്കാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ ഇടപാടുകളും ഇവർ ചെയ്യും, യാതൊരു സംശയവുമില്ല. പൾസർ വാ തുറക്കാതിരിക്കാനുള്ള ഇടപാടുകൾ ഇവർ ചെയ്യും. ചെയ്തിട്ട് പൾസറിനെ കൊണ്ട് അത് അന്ന് എഴുതിച്ചത് വേണമെങ്കിൽ വ്യാജ കത്താണെന്ന് വേണമെങ്കിലും പറയിക്കും, അതിനും സംശയമില്ല. ഇനി ഇൻ കേസ് ഇതൊന്നും അയാൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അയാൾ ജീവനത്തോടെ ഉണ്ടാവുമെന്ന് പോലും സംശയമുണ്ട്. കാരണം ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഇത്രയും പ്രബലന്മാരായിട്ടുള്ള ആളുകൾ ഈ കേസിൻ്റെ മറുഭാഗത്ത് നിൽക്കുമ്പോൾ അത് ഈ Pulsar Suni അതെല്ലാം കണ്ട് പേടിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അല്ലെങ്കിൽ എന്തിനാണ് ഇയാളെ അവിടുന്ന് ഇപ്പോൾ ജാമ്യത്തിലിറക്കേണ്ട അത്യാവശ്യം ആർക്കായിരുന്നു? ഏഴര വർഷമായി സുപ്രീം കോടതി സുപ്രീം കോടതിയിൽ നാലാമത്തെ പ്രാവശ്യം പോയിട്ട് വരുന്നു. അതുപോലെ തന്നെ സജീന്ദ്രൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കേസ് വലിച്ചു നീട്ടി ആരാണ് ഈ കേസ് വലിച്ചു നീട്ടിക്കൊണ്ട് പോയത്? ഈ വിചാരണ മാത്രമല്ല, അറുപത്തിയാറ് പ്രാവശ്യമാണ് സുപ്രീം കോടതി ഇതിൻ്റെ ഹർജികൾ കൊടുത്തിരിക്കുന്നത്. അതും ഏതാണ്ട് ഇരുപത്തിയഞ്ച് മുപ്പത് ലക്ഷം രൂപ ഒരു സിറ്റിങ്ങിന് വാങ്ങുന്ന ചില വക്കീലന്മാരെ കൊണ്ട് അറുപത്തിയഞ്ച് അറുപത്തിയാറ് പ്രാവശ്യം സുപ്രീം കോടതിയിൽ പോയതാണ്. കേരള ഹൈക്കോടതിയിൽ ഏതാണ്ട് പത്തോളം തവണ. അപ്പൊ ഇത്രയും തവണ ഹർജികൾ ഓരോ തവണ കൊടുക്കുമ്പോഴും ഇത് ഓരോരോ കാരണങ്ങളാൽ നീങ്ങി നീങ്ങി പോവുമല്ലേ? ഇവർ കൊണ്ട് ഹർജി കൊടുക്കുന്നതിന് അന്ന് തന്നെ ഏതെങ്കിലും കോടതിക്ക് കേസെടുക്കാൻ പറ്റൂ? അപ്പൊ അതിന് ചിലപ്പോൾ കാലതാമസം വരും, അഞ്ചോ പത്തോ ദിവസം വരും. അപ്പൊ ഇവർക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ നീട്ടി നീട്ടിയാണ് ഇത്രയും കാലം ഇവർ നീട്ടിയത്. ഈ നീട്ടിയതിൻ്റെ ഉദ്ദേശം തന്നെ ഇതൊക്കെ തന്നെയായിരുന്നു എന്ന് തോന്നുന്നു. അതായത് ഈ Pulsar സുനിക്ക് ഇപ്പോൾ ആ പൾസർ സുനിയുടെ ഭാഗങ്ങളെല്ലാം വാദിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് പൾസർ സുനിക്ക് ഇനിയിപ്പോൾ ജാമ്യം കൊടുക്കാം എന്ന് ഏതെങ്കിലും വക്കീലന്മാരുടെ തലയിൽ ഉദിച്ച ബുദ്ധിയായിരിക്കണം. Pulsar Suni കൂടെ പുറത്തിറക്കാം, പുറത്തിറക്കി നമുക്ക് ഈ രീതിയിലൊന്ന് മൂവ് ചെയ്താൽ, അല്ലെങ്കിൽ Pulsar സുനിയെ കൊണ്ടൊന്ന് മാറ്റി പറയിച്ചാൽ ചിലപ്പോൾ ഈ കേസിൽ നിന്ന് എട്ടാം പ്രതി ദിലീപിനടക്കമുള്ള ആളുകൾക്ക് ചിലപ്പോൾ രക്ഷപ്പെട്ടു പോകാൻ പറ്റും. അതിനുള്ള അടവായിരുന്നു ഈ ജാമ്യത്തിനുള്ള അപേക്ഷ അന്ന് മുതൽ ഇന്ന് വരെ. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ജയിലിൽ കിടന്ന ഒരു ഏതോ ഒരുത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും കൊണ്ട് ഇത്ര പണം ചിലവാക്കുമോ? സജി എന്തിട്ട് ഇപ്പോൾ ഇത്തിരി മുമ്പേ പറഞ്ഞു പോലീസ് അന്വേഷിക്കട്ടെ എന്ന്. കേരള പോലീസിന് അതല്ലേ പണി. സജി എന്തിയായിട്ട് ഏത് അല്ല ഈ ഏത് വക്കീലിനാണ് Pulsar Suni പൈസ കൊടുത്തതെന്ന് അന്വേഷിക്കലല്ലേ കേരള പോലീസിൻ്റെ പണി. അപ്പോൾ ഇതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്, യാതൊരു സംശയവുമില്ല. ഇതിനകത്ത് ഈ Pulsar Suni ഇവിടുന്ന് ഇറക്കുന്നതും Pulsar Suni ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളുമൊക്കെ നിങ്ങൾ നോക്കിക്കോണം. ഉടനെ ഇല്ലെങ്കിലും ഏതാനും ഈ കേസ് തീരുന്നതിന് മുമ്പ്, എനിക്ക് തോന്നുന്നു നവംബർ അവസാനത്തോടു കൂടി ഇതിൻ്റെ വിധി വരാൻ സാധ്യതയുണ്ട്. അതിനു മുമ്പ് തന്നെ ഈ Pulsar Suni ഇതിനകത്തുള്ള ആളുകളെ, പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ചില ആളുകളെ രക്ഷിക്കാൻ വേണ്ടി അവനത് പറയും. കാരണം അവന് കാശ് കിട്ടിയാൽ അവൻ നൂറ് ശതമാനം പറയാൻ ഞാൻ സാധ്യതയുണ്ട്. അവന് കാശ് കൊടുക്കാതിരുന്നിട്ടാണല്ലോ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നത് എന്ന് പറയപ്പെടുന്നത്. ആ കേസിനകത്ത് അങ്ങനെയാണല്ലോ.
ശരി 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 ഞാൻ അങ്ങിലേക്ക് ഒന്ന് വരാം.
അപ്പോൾ ഇവന് കാശ് കിട്ടിയാൽ, അയാൾ ആ പണം കിട്ടിയാൽ ചിലപ്പോൾ
ഡോക്ടർ ഡോക്ടർ സോ ഡോക്ടർ സോയ ഡോക്ടർ സോയ അതായത് ഇന്നിപ്പോൾ കോൺഗ്രസ് നേതാവ്, നമുക്കറിയാം പി ടി തോമസ് ആണ് ഈ കേസിൽ വളരെ ഒരുപക്ഷെ പി ടിയുടെ അന്ന് ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ ഇല്ലായിരുന്നെങ്കിൽ ഇതൊക്കെ എങ്ങെത്തുമെന്ന് നമുക്കറിയാം. അപ്പോൾ ഉമാ തോമസ് പറഞ്ഞത് ഇരയ്ക്ക് സംരക്ഷണം ആവശ്യപ്പെടുകയാണ്. അതായത് വളരെ പ്രബലനാണ് ഈ പ്രതി, ഈ പ്രതി എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. അപ്പോൾ അങ്ങനെ ഈ പുറത്തേക്ക് വരുമ്പോൾ പ്രോസിക്യൂഷനും അതാണ് പറയുന്നത്. പ്രോസിക്യൂഷനും എന്ന് കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ, സുപ്രീം കോടതിയിൽ നൽകുന്ന അഫിഡവിറ്റിലും അത്തരം കാര്യങ്ങളാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടിയും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കേസ് ഇപ്പോൾ അതിന്റെ ഭാവി സംബന്ധിച്ചും ഇപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒന്നാം പ്രതി കൂടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തായിരിക്കാം ഇനി നമ്മൾ വരുന്ന ആളുകളിൽ പ്രതീക്ഷിക്കേണ്ടത്?
അല്ല, ഇത് തീർച്ചയായും സമാനതകളില്ലാത്ത ഒരു കുറ്റകൃത്യമായി തന്നെ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അതിൽ സമാനതകളില്ലാത്ത ഒരു നിലപാടെടുത്ത ഒരു ഇരയാണ് അല്ലെങ്കിൽ അതിജീവിതയാണ് ഇതിനെ സംബന്ധിച്ചിട്ടുള്ളത്. അപ്പോ നമ്മളെ സംബന്ധിച്ച് ഇതിലെ തിരക്കഥകൾക്കും ഗൂഢാലോചനകൾക്കും ഒക്കെ അപ്പുറത്തേക്ക് ഇതിൽ ഇരയാക്കപ്പെട്ട ഒരാളുടെ കൺസേൺ അത് വളരെ പ്രധാനപ്പെട്ടതാണ് ഇത്തരം ഒരു കേസിൽ. അപ്പൊ അത്തരത്തിലൊരു ഇരയാക്കപ്പെട്ട ആളപ്പെട്ട ആളുടെ കൺസേൺ പലതരത്തിലും അല്ലെങ്കിൽ ഒരു തരത്തിലും പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു രീതിയാണ് നമുക്കിപ്പോ മനസ്സിലാക്കാൻ കഴിയുക. സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ടും പ്രോസിക്യൂഷനുമായി ബന്ധപ്പെട്ടും ഒക്കെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിക്കാം. കാരണം കോടതിയെ സംബന്ധിച്ച് ഏഴര വർഷമായി നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു കേസിൽ കോടതിയെ സംബന്ധിച്ച് ഒരാളെ പുറത്തേക്ക് ഇറക്കി വിടുക എന്ന് പറയുന്നത് മാത്രമായി അതിനെ മനസ്സിലാക്കുന്നുണ്ടാവും. അപ്പൊ അത് അത്രത്തോളം ഗൗരവകരമായി ബോധിപ്പിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അപ്പൊ അത്തരത്തിൽ വളരെ പിന്നെ ട്രിവിയൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ഗൗരവകരമല്ലാത്ത കാരണങ്ങൾ നിരത്തിയാണ് അത്തരത്തിൽ പ്രോസിക്യൂഷൻ ഒരു വാദം മുന്നോട്ട് വെച്ചതെങ്കിൽ അത് എത്രത്തോളം ഗൗരവത്തോടു കൂടെ സുപ്രീം കോടതിക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ടാകും എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് നമുക്ക് മുൻപിലുള്ളത്. അപ്പൊ അത് തീർച്ചയായും പരിഗണിക്കപ്പെടേണ്ടതാണ്. അത് തീർച്ചയായും, കാരണം ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ഗൂഢാലോചനകളും തിരക്കഥകളും ആരോപണങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ആ പ്രതിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ രീതികളും അദ്ദേഹം ആ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രീതികളും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പൊ അത്തരം ഒരാൾ പുറത്തേക്ക് വരുമ്പോൾ ഇരയാക്കപ്പെട്ട ഒരാളുടെ ജീവിതത്തിന് അല്ലെങ്കിൽ സ്വകാര്യതയ്ക്ക് അവർ മുന്നോട്ട് വെക്കുന്ന അവരുടെ സെക്യൂരിറ്റിക്ക് ലൈഫിനൊക്കെ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ള കാര്യം വളരെ കൃത്യമായി പ്രോസിക്യൂഷൻ പറഞ്ഞ് ഫലിപ്പിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അത് മുന്നോട്ട് വെക്കേണ്ടതായിരുന്നു. അതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അപ്പൊ അത്തരത്തിൽ ഇരയാക്കപ്പെട്ട ഒരാളുടെ കൺസേൺ ഒരു തരത്തിലും പരിഗണി പരിഗണിക്കപ്പെട്ടിട്ടില്ല. പിന്നീട് നമ്മൾ ഈ പറയുന്നത് പോലെ കോടതിയെ സംബന്ധിച്ച് അതൊരു സ്വാഭാവികതയായി ഒരുപക്ഷെ കോടതി മനസ്സിലാക്കിയേക്കാം. അതിൽ പ്രോസിക്യൂഷന്റെ പരാജയം വളരെ കൃത്യമായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇത്തരത്തിലൊരു കേസ് മുന്നോട്ട് പോകുമ്പോൾ ഇനി ഒരാൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ഏകദേശം രണ്ട് മാസത്തിനുള്ളിലൊക്കെ ഇതിന്റെ ഒരു ഫൈനൽ വേർഡിലേക്ക് വേർഡിറ്റിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ച് അതിജീവിതയാണ് തീർച്ചയായും പരിഗണിക്കപ്പെടുക. ഒരു സ്ത്രീ അതിൽ ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഇതിന്റെ ഒന്നാം പ്രതിയായിട്ടുള്ള ഒരാൾ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ആ സ്ത്രീ ഏതെങ്കിലും തരത്തിൽ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ അവർക്കത് ബുദ്ധിമുട്ടായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് പരിഗണിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം കോടതി പോലും വളരെ കൃത്യമായി, സുപ്രീം കോടതി വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്, വിചാരണ കോടതിക്ക് കർശനമായിട്ടുള്ള ജാമ്യ വ്യവസ്ഥകൾ നൽകാം എന്ന് പറയുന്നുണ്ട്. സർക്കാരിനെ സംബന്ധിച്ച് അപ്പീൽ പോകാം എന്നുള്ള ഒരു വ്യവസ്ഥയുണ്ട്. അപ്പൊ സർക്കാർ എങ്ങനെയാണ് ഇതിനെ സമീപിക്കുന്നത് എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. അപ്പൊ പ്രോസിക്യൂഷൻ എടുത്ത ഇത്തരം ലാഘവപൂർണമായിട്ടുള്ള ഒരു മുന്നോട്ട് പോക്കല്ല വേണ്ടത് എന്നുള്ളത് ഇനിയെങ്കിലും ബോധ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. വളരെ കൃത്യമായിട്ട് കർശനമായ ജാമ്യ വ്യവസ്ഥകൾ കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അപ്പീൽ എന്ന് പറയുന്നത് വലിയ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ കർശനമായി ഗവൺമെന്റ്, ഭരണകൂടം വളരെ കൃത്യമായി അത് മുന്നോട്ട് വെക്കാൻ തയ്യാറാകേണ്ടതുമാണ്. കാരണം കേരളത്തെ സംബന്ധിച്ച് ഇതിൽ ഇതിൽ ഞാൻ പറയുന്നത് പോലെ ഇതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള നമ്മൾ നമ്മൾക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതുമായൊക്കെ ബന്ധപ്പെട്ട് ഇതിലെ പവർ അല്ലെങ്കിൽ അതിന്റെ കോക്കസിനെ പറ്റി, മാഫിയയെ പറ്റി, അധോലോകത്തെ പറ്റിയും ഒക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്കുമല്ല, എന്താണ് ഇതിൽ ആരാണ് യഥാർത്ഥത്തിൽ അഫക്റ്റഡ് ആയിട്ടുള്ള ഒരാൾ, ആ അഫക്റ്റഡ് ആയിട്ടുള്ള ഒരാളെ കേൾക്കാനുള്ള അല്ലെങ്കിൽ അയാളുടെ കൺസേൺ മാത്രമാണ് പരിഹരിക്കപ്പെടേണ്ടത്.
ശരി,
അല്ലെങ്കിൽ മറ്റുള്ള കൺസേണിനൊക്കെ അപ്പുറത്തേക്ക് ആരാണോ അഫക്റ്റഡ് അയാളെ പരിഗണിക്കാനുള്ള, അയാളുടെ കൺസേൺ കേൾക്കാനുള്ള, അയാളെ മാത്രം കേട്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം തന്നെയാണ് എല്ലാ കാലത്തും ഉള്ളത്. കാരണം മറ്റ് ഞാൻ നേരത്തെ സമാനതകളില്ല എന്ന് പറയുന്നത് വെറുതെ അല്ല. കാരണം അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു നിലപാടെടുത്തുകൊണ്ട് മറ്റ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കേസുകളിൽ ഒരു ഇരയ്ക്ക് ഏതൊക്കെ തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതിന്റെ വലിയൊരു മാതൃക കാണിച്ചിട്ടുള്ള ഒരു ചിത്രം കൂടി ഇവിടെയുണ്ട്. അപ്പൊ അത് തീർച്ചയായും പരിഗണിക്കപ്പെടേണ്ടതല്ല. ഒരു ഒരു പുരോഗമന സമൂഹം
യെസ്, തീർച്ചയായും, യെസ്, തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും. ഒരു ഇടവേള എടുത്ത ചില ശ്രീ സജി നന്ദിയാട്ടം തുടരുക. ഇടവേളയ്ക്ക് ശേഷം അതിവേഗം തിരികെ എത്താം. ചർച്ചയിലേക്ക് തിരികെ ശ്രീ ബൈജു കൊട്ടാരക്കര. അപ്പോൾ ജാമ്യം ഈ അനുവദിക്കുമ്പോഴും കോടതി പറയുന്നു ഈ കർശന ജാമ്യ വ്യവസ്ഥ സംബന്ധിച്ച് കർശന നിലപാട് തന്നെ സ്വീകരിക്കുക, അത് സർക്കാരിനും പ്രോസിക്യൂഷനും ഒക്കെ ആ നിലപാട് സ്വീകരിക്കാം, അത് വിചാരണ കോടതിയിൽ നിന്നാണ് തീരുമാനമുണ്ടാകേണ്ടത്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആശങ്കകൾ അനുസരിച്ചാണെങ്കിൽ ഇരയെ സംബന്ധിച്ചോളം ഈ പ്രതി പണം, പിൻബലം അതൊക്കെ നമ്മൾ ഈ കേട്ടതും വ്യവഹാരങ്ങളൊക്കെ നടത്താൻ പ്രാപ്തിയുള്ള ആൾ പുറത്തേക്ക് വരുമ്പോൾ ഒരുപാട് ആശങ്ക ഇരയെ സംബന്ധിച്ചോളം ഉണ്ടാകും. അപ്പോൾ സ്റ്റേറ്റ് എന്ന നിലയിൽ, സ്റ്റേറ്റ് ഒരു സംരക്ഷകൻ എന്ന നിലയിൽ, പ്രോസിക്യൂഷൻ എന്ന നിലയിൽ എന്ത് സ്റ്റാൻഡാണ് എടുക്കേണ്ടത്, ഏത് രീതിയിലുള്ള?
അല്ല, ഞാൻ ചോദിക്കുന്നത് എത്ര കർശന നിർദ്ദേശങ്ങളുണ്ടെങ്കിലും എന്ത് നിർദ്ദേശമാണ് ഈ പിന്നെ ഈ ഇറങ്ങി വരുന്ന ഈ പ്രതി, ഒന്നാം പ്രതിയായ Pulsar സുനിയോട് ചെയ്യാൻ പറ്റുന്നത്? എന്ത് കർശന നിർദ്ദേശമാണ്? ഇപ്പോൾ കോടതി പറയും അത് മറ്റുള്ളവരായിട്ട് സമ്പർക്കം പാടില്ല, ആരുമായിട്ട് സംസാരിക്കരുതെന്ന് കോടതിക്ക് പറയാനുള്ള അധികാരമില്ലല്ലോ, ഉണ്ടോ? അവർ പറയുന്നത്, കോടതി പറയാൻ പോകുന്നത് ഒരു കാരണവശാലും മറ്റുള്ളവരുമായി പ്രതികളുമായി ഇടപഴകാനോ പ്രതികളുടെ മേലെ പിന്നെ അവരെ സ്വാധീനിക്കാനോ ശ്രമിക്കരുത്. അങ്ങനെ സ്വാധീനിക്കാൻ ശ്രമിക്കരുതെന്ന് പറഞ്ഞ് ജാമ്യം കൊടുത്ത കഴിഞ്ഞപ്പോഴാണ്, ദിലീപ് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇരുപത്തൊന്ന് സാക്ഷികളവിടെ ഹോസ്റ്റലായത്. ആ ഇരുപത്തിയൊന്ന് സാക്ഷികളെന്ന് പറഞ്ഞാൽ നേരത്തെ പേര് വരെ പറഞ്ഞു, നടി ഭാമ, അതുപോലെ തന്നെ ബിന്ദു പണിക്കർ, സത്യ സിദ്ദിഖ, അങ്ങനെ തുടങ്ങി ഇടവേള ബാബു, അങ്ങനെ തുടങ്ങി ഇരുപത്തിയൊന്ന് പേർ. അവരെങ്ങനെയാണ് ഇത് ഹോസ്റ്റലായത് ഇതിനകത്ത്? അതായത് എന്ന് ദിലീപ് ജാമ്യത്തിലിറങ്ങിയോ അതിനുശേഷം നടന്ന ആ എന്താ പറയുക, അതിനുശേഷം നടന്ന ആ ചിലപ്പോൾ കണ്ടുമുട്ടലുകളും കാര്യങ്ങളുമൊക്കെ ആയിരിക്കാം, സുഹൃത്തിനെ സഹായിക്കാനുള്ള വെമ്പലായിരിക്കാം, കൂടെ പിന്നെ ജോലി ചെയ്യുന്ന ആളിനെ അല്ലെങ്കിൽ പിന്നെ രക്ഷിച്ചെടുക്കാനുള്ള വ്യഗ്രതയായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം അത് അന്ന് സംഭവിച്ചത്. പക്ഷേ ഇരയുടെ കാര്യത്തിൽ ഇതൊന്നുമില്ല. എനിക്കതിനകത്ത് പ്രോസിക്യൂഷനോട് എനിക്ക് വലിയൊരു ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അതായത് ഇത്രയും നാൾ ഇത്രയും ഇഷ്യൂസൊക്കെ ഇവിടെ നടന്നിട്ട്, അതായത് രണ്ട് മൂന്ന് കോടതികളിൽ നിന്ന് ഈ എവിഡൻസ് പോലും സുപ്രീം കോടതി വിധിക്ക് എതിരാണ് കോടതിക്കുള്ളിലിരിക്കുന്ന എവിഡൻസ് പുറത്തു പോവുക എന്ന് പറയുന്നത്. എന്നിട്ട് പ്രോസിക്യൂഷൻ ഇത് കോടതിയെ അറിയിച്ചോ? സുപ്രീം കോടതിയെ അറിയിച്ചോ? അറിയിച്ചിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് അറിയിക്കാതിരുന്നത്? ഒന്നത്. രണ്ട്, ഇതേപോലെ തന്നെ സുപ്രീം കോടതിയുടെ ഈ മറികടന്ന് സുപ്രീം കോടതിയുടെ വിധിന്യായം മറികടന്നാണ് ഈ മെമ്മറി കാർഡ് പോയവരെ സുപ്രീം കോടതി അറിയിക്കാതിരുന്നത്. രണ്ട്, വിചാരണ ഇത്രയും നീണ്ടുപോകുന്നു. എന്തുകൊണ്ടാണ് വിചാരണ നീണ്ടുപോകുന്നത്? നൂറ്റിയേഴ് ദിവസമാണ്, അതായത് നൂറ്റിയേഴ് ദിവസം ഇതിൻ്റെ പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനെ വിചാരണ ചെയ്തത്. ഇത് സുപ്രീം കോടതി അറിയിച്ചോ? ഇന്നതാണ് കാരണമെന്ന് അറിയിച്ചോ? എന്തുകൊണ്ടാണ് ഇവിടുത്തെ പ്രോസിക്യൂഷൻ അറിയിക്കാതിരുന്നത്? ആ സമയത്തൊക്കെ സംസ്ഥാന സർക്കാരിന് ഇത് സുപ്രീം കോടതി അറിയിച്ചുകൂടായിരുന്നോ?
ചോദ്യം ചെയ്യാൻ പോലും ആ പ്രൊസീഡിംഗ് നടക്കുമ്പോൾ ചോദ്യം ചെയ്യാൻ ചോദ്യം പോലും ഉന്നയിക്കാൻ തയ്യാറായില്ല, ഒരു എതിർപ്പെങ്കിലും അറിയിക്കാൻ തയ്യാറായില്ല.
ഇന്നത് ഇന്നതാണ് കാര്യം. അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും ഇത്രയും കാര്യങ്ങൾ നിഷ്ക്രിയമായി ഇരുന്നിട്ട്. അതുപോലെ സജീന്ദ്രേട്ടൻ നേരത്തെ ഒരു ചോദ്യം ചോദ്യം ചോദിച്ചായിരുന്നു. ആ ചോദ്യം എന്ന് പറയുന്നത് ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ ആ സമയത്ത് മാറിയില്ലേ എന്ന് പറഞ്ഞു. ശരിയാണ്, അത് മാറിയതാണോ മാറ്റിയതാണോ എന്ന് പല തവണ പല പല ചർച്ചകളിലും ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്തുകൊണ്ടാണ് മാറിയത്? അത് മാറിയതല്ല, അതിനെ മാറ്റിയതാണ്. കാരണം കുറെ കാലതാമസം കിട്ടും, ആ പബ്ലിക് പ്രോസിക്യൂട്ടർ വേണ്ട, ഇനി വേറെ പ്രോസിക്യൂട്ടർ വരട്ടെ എന്നുള്ളൊരു ചിന്തയാവാം അതിനകത്ത്. അപ്പൊ ഇതൊക്കെ നടന്നത് ഈ കേസിനെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയാൽ ആയിരക്കണക്കിന് ചോദ്യങ്ങളാണ് പല സ്ഥലത്തോടും നമുക്ക് ചോദിക്കാൻ പറ്റുന്നത്. പക്ഷേ എല്ലാവർക്കും ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കോടതി ഇലക്ഷൻ വരും, അകത്ത് പോകും, അതൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ചോദിക്കുന്നതിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചോദിച്ച കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ആ കാര്യങ്ങൾ എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ സുപ്രീം കോടതിയെ അറിയിച്ചില്ല?
തീർച്ചയായും തീർച്ചയായും
ഇത്രയും കാലം കേസ് നീണ്ടുപോകാൻ വേണ്ടി ഇത്രയധികം നാളെ ഒരാളെ നിർത്തി മാത്രം വിചാരണ ചെയ്തു കൊണ്ടുപോയത് എന്തുകൊണ്ട് അറിയിച്ചില്ല? ഇത്രയും സാക്ഷികൾ ഹോസ്റ്റലായി, എന്തുകൊണ്ട് ആ വിവരം സുപ്രീം കോടതിയെ അറിയിച്ചില്ല? ഇതൊന്നും അറിയിക്കാതെ ഏറ്റവും അവസാനം Pulsar സുനിക്ക് ജാമ്യത്തിന് ആ മൂന്ന് പ്രാവശ്യം സുപ്രീം കോടതിയിൽ അപേക്ഷിച്ചപ്പോൾ മാത്രം Pulsar Suni ഇറങ്ങിയാൽ ഇവിടുന്ന് ആ മുങ്ങിക്കളയും, Pulsar Suni ഇറങ്ങിയാൽ ഈ എവിഡൻസൊക്കെ ചിലപ്പോൾ, അതായത് ഈ ദൃശ്യങ്ങൾ ലീക്കാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നത് ബാലിശമല്ലേ? സത്യത്തിൽ അതൊരു ഭീഷണിയല്ലേ? ഇത് ഇരയ്ക്കൊരു ഭീഷണിയല്ലേ? ഇങ്ങനെയാണോ നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയ്ക്കുള്ളിൽ നിന്ന് ഇങ്ങനെയാണോ ആളുകൾ പെരുമാറേണ്ടത്? അപ്പോൾ അത് ഒരിക്കലും അത് ശരിയല്ല. ഗവൺമെൻറ് ഭാഗത്തു നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഗവൺമെൻറ് പക്വതയോടെ ചെയ്തിട്ടില്ല എന്ന് തന്നെ വേണം കരുതാൻ. അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് ഈ പറയേണ്ട കാര്യങ്ങളുമൊക്കെ നേരത്തെ ചെയ്തിരുന്നു എങ്കിൽ ഈ മാതിരി ഇപ്പോൾ Pulsar സുനിയെ പോലെയുള്ള ഈ കൊടും ക്രിമിനൽ പുറത്തിറങ്ങില്ല. Pulsar സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് ഒരു രണ്ടര ലക്ഷം രൂപ പോയ ഒരു കേസുണ്ടായിരുന്നു ആദ്യം, അറിഞ്ഞു കാണുമെന്ന് അറിയില്ല പ്രജീഷ്. ഈ കേസ് തുടങ്ങി കുറേ കാലം കഴിഞ്ഞപ്പോൾ അവരുടെ അക്കൗണ്ടിലേക്ക് രണ്ട് ലക്ഷം രൂപ വന്നിട്ടുണ്ട് എന്ന് അവർ തന്നെയാണ് പറഞ്ഞത്. എന്നിട്ട് അവനെക്കുറിച്ച് ആരും അന്വേഷിച്ചില്ല. ഏത് അക്കൗണ്ടിൽ നിന്നാണ് ആ പണം പോയത്, എവിടെ നിന്നാണ് പോയത് എന്നൊന്നും അന്വേഷിച്ചിട്ടില്ല. അതുപോലെ തന്നെ സാഗർ എന്ന് പറഞ്ഞ ഒരാളെ അഞ്ച് ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ് ഈ പ്രതിഭാഗത്തിന്റെ വക്കീൽ തന്നെ കൂറുമാറ്റി എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം മൊഴി വീണ്ടും തിരുത്തി യഥാർത്ഥ മൊഴി കോടതിയിൽ കൊടുത്തു എന്നും പറയുന്നു ആലപ്പുഴക്കാരൻ സാഗർ. അതിനെക്കുറിച്ച് പിന്നെ അന്വേഷണം എന്തെങ്കിലും ഉണ്ടായോ? എന്താണ് ഉണ്ടാവാത്തത്? അയാൾക്ക് അഞ്ച് ലക്ഷം ഏതോ പത്ത് ലക്ഷം രൂപ എട്ട് ലക്ഷം രൂപ മറ്റോ കൊടുക്കാമെന്ന് എട്ട് ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അയാൾക്ക് വെറും അമ്പതിനായിരം രൂപ ഒരു ലക്ഷം കൊണ്ടേ കൊടുത്തുള്ളൂ. ബാക്കി വക്കീലന്മാർ മുക്കി കാണും. അതും ഈ നാട്ടിൽ ഈ കേസിനകത്ത് നടന്നതാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് അന്വേഷണം നടന്നില്ല. അപ്പൊ ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഇതിനകത്ത് ചോദിക്കാനുള്ളത്. നടന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്, നടക്കാത്ത കാര്യങ്ങളല്ല. ഒരു സാക്ഷിയെ കോടതിയിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോയി, ഇതാരെങ്കിലും പറഞ്ഞോ? കോടതിയിൽ കയറാൻ വന്ന കോട്ടയത്തുള്ള ഒരു യൂണിറ്റിൻ്റെ പിന്നെ ആ യൂണിറ്റിൽ ജോലി ചെയ്യുന്ന ഒരാളെ കോടതിയിൽ നിന്ന് കോടതിയിൽ കയറുന്നതിന് മുമ്പ്, സാക്ഷി പറയാൻ കയറുന്നതിന് മുമ്പ് അവിടെ നിന്നും പിടിച്ചുകൊണ്ട് മുക്കി. ഇതൊക്കെയാ ഈ നാട്ടിൽ ചോദിക്കപ്പെടേണ്ടതല്ലേ? ആരാണ് ചോദിക്കാത്തത്?
തീർച്ചയായും ബൈജു, എന്തായാലും സമാനതകളില്ലാത്ത ഒരുപാട് സംഭവവികാസങ്ങൾ കണ്ട ഒരു കേസാണ്.
അല്ലെങ്കിൽ കോടതികളെ അറിയിക്കാത്തത് എന്താണ്?
ആ കേസ് പലപ്പോഴും ത്രിശങ്കുവിലേക്ക് പോകുന്നു എന്ന ആശങ്ക ഉയർത്തിയത് ഈ ഇര തന്നെയാണ്. എന്തായാലും സുപ്രീം കോടതി ജാമ്യം അനുവദിക്കുമ്പോഴും പ്രധാനപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അത് സർക്കാരിന്റെ ഉത്തരവാദിത്വമായി മാറുന്നുണ്ട്. ഒപ്പം ഈ ട്രയൽ സംബന്ധിച്ച് വിചാരണ കോടതിക്കും ഒരു ഉത്തരവാദിത്തമായി അത് മാറുകയാണ്. വളരെയധികം നന്ദി ശ്രീ ബൈജു ഇത്രയും നേരം സംസാരിച്ചതിന്. ഒപ്പം ഡോക്ടർ സോയ, സജി നന്ദിയാട്ട് പ്രതികരിച്ചതിന് വളരെയധികം നന്ദി. ഇടവേളയ്ക്ക് ശേഷം തിരികെ.